ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ഗിരിയോട് വന്ന് സംസാരിക്കുകയാണ് കേട്ടോ. ഗിരിയേട്ടാ, ഗിരിയേട്ടൻ എന്ത് പണിയാണ് കാണിച്ചത്? ഇത് എത്ര വലിയ കേസാണെന്ന് ഗിരിയേട്ടൻ അറിയില്ലേ എന്നൊക്കെ പറയുമ്പോൾ മഞ്ജുവിനോട് പറയണേ, നീ വിഷമിക്കണ്ട, ഇക്കാര്യത്തിൽ ഞാൻ ജയിലിൽ പോയി ജയിലിൽ പോലും കിടക്കില്ല, ഗിരിയേട്ടൻ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല. അപ്പോഴേക്കും അവിടെ അരവിന്ദാക്ഷൻ വന്നിട്ട് പറയാണ്, എസ് ഐ പറയണേ, നീ മഞ്ജു അവനോട് സംസാരിക്കാൻ നിൽക്കണ്ട, അവന് പറഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. അപ്പോഴേക്കും മഞ്ജു പറയണേ, ഗിരിയേട്ടാ, അല്ലെങ്കിൽ ആ വീട്ടിൽ ഒരുപാട് പഴി ഞാൻ കേൾക്കുന്നുണ്ട്, അതിനിടയ്ക്ക് ഗിരിയേട്ടൻ ഇനി ഇപ്പോൾ ഈ ഒരു കേസും കൂടി ഏറ്റെടുത്താ ഇക്കാര്യം നീ വിട്ടേക്ക്, ഞാനിപ്പോൾ ജാമ്യത്തിലിറങ്ങും, മുകുന്ദൻ ഇങ്ങ് വരട്ടെ. അപ്പോഴേക്കും അരവിന്ദാക്ഷൻ പറയണേ, മുകുന്ദനൊന്നും വരില്ല, ആര് വന്നാലും നിനക്ക് ജാമ്യം കിട്ടില്ല, പോലീസുകാരോടാണ് നീ കളിച്ചിരിക്കുന്നത്, നല്ലൊരു വിധത്തിൽ ഞാൻ നിന്നോട് പറഞ്ഞു ഈ കേസ് ഏറ്റെടുക്കണ്ട, ഇതിൻ്റെ ഭവിഷ്യത്ത് നിനക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടും നീ അതിനൊരു വിലയും കൊടുത്തില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ എന്നെ മുകുന്ദൻ ഇപ്പോൾ ജാമ്യത്തിൽ കൊണ്ടുപോകുന്നത് കാണാം എന്ന് പറയുമ്പോഴാട്ടോ മുകുന്ദൻ ബൈക്കിൽ വന്നിറങ്ങുന്നത്. മുകുന്ദനെ കണ്ട ഗിരി പറയണേ, എടാ മുകുന്ദ, നീ നീ ആ ജാമ്യത്തിൻ്റെ കടലാസ് ആ സാറിൻ്റെ മുഖത്തോട്ടങ്ങോട്ട് വലിച്ചെറിഞ്ഞ, അയാളുടെ മുഖത്തോട്ടാണ് വലിച്ചെറിഞ്ഞേ എന്ന് പറയുമ്പോൾ ഗിരി നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ, നിൻ്റെ സംസാരം ഒന്ന് നിർത്തുന്നുണ്ടോ, എന്താ എന്താ ഞാനിപ്പോൾ സംസാരിച്ചതിൽ തെറ്റ്, നിന്നോടല്ലടാ പറഞ്ഞത്. അപ്പോൾ ഉടൻ തന്നെ സാറേ, സാറിനോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് ബഹുമാനത്തോടു കൂടി അരവിന്ദാക്ഷനോട് സംസാരിക്കാൻ ഒരുങ്ങുമ്പോൾ എന്തിനാണ് നീ അവരോട് ബഹുമാനത്തിൽ സംസാരിക്കുന്നതെന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും അവിടെ മുകുന്ദൻ പറയണേ, സാറേ അവൻ്റെ അവിവേകം കൊണ്ട് അവൻ സംസാരിക്കുന്നതാണ്, എന്തായാലും സാറേ അവനോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുമ്പോൾ നീ എന്തിനാണ് അവനോട് ക്ഷമ പറയുന്നത്, എൻ്റെ ജാമ്യത്തിൻ്റെ കടലാസ് അങ്ങ് മുഖത്തെറിയെന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ ഒരിക്കലും ജാമ്യത്തിൻ ജാമ്യം നിനക്ക് കിട്ടില്ല, അത് നീ മനസ്സിലാക്കുക. എന്തുകൊണ്ട് എന്ന് പറയുമ്പോൾ നീ കൊടുത്തിരിക്കുന്ന നീ പെട്ടിരിക്കുന്ന കേസ് ഇത് മയക്കുമരുന്ന് കേസാണ്, നീ എന്നോട് പറഞ്ഞിട്ടാടാ ഇതൊക്കെ ചെയ്തത്. മയക്കുമരുന്ന് കേസിൽ ഉള്ളിലായി പെട്ടാൽ പുറത്തു നിന്നും വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് നിനക്കറിയോ, എന്നാൽ ഞാൻ അതിൻ്റെ വരും വരായികൾ പറഞ്ഞു തന്നിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ മുകുന്ദൻ പറയണേ, എന്താ ജാമ്യം കിട്ടായിക, ജാമ്യം സ്റ്റേഷൻ ജാമ്യത്തിൽ ഇന്ന് നിന്നെ ഇറക്കില്ല, സ്റ്റേഷൻ ജാമ്യം കിട്ടിയില്ലെങ്കിൽ എന്നെ കോടതിയിലോട്ട് കൊണ്ടുപോകണം, ഇന്ന് ഞായറാഴ്ചയാടാ, ഞായറാഴ്ച ഈ കോടതിയിൽ എങ്ങനെ നിന്നെ കൊണ്ടുപോകാൻ കഴിയും, എന്തായാലും നീയായിട്ട് വരുത്തി വെച്ചല്ലേ, നീയായിട്ട് അനുഭവിച്ചോ, നിൻ്റെ അച്ഛൻ കിടന്ന സെല്ലാണ്, ആ സെല്ലിൽ തന്നെ നീ ഇന്ന് ഉറങ്ങണമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഗിരി ആകെ തകരാണ്. ഗിരി എന്താണ് പറയേണ്ടതെന്ന് അറിയാതെ ആകെ തകരുമ്പോൾ മഞ്ജു ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. മഞ്ജു ആ സമയം ഗിരിയോട് പറയുന്നുണ്ട്, ഗിരിയേട്ടാ ഇപ്പോഴും വൈകിട്ടില്ല. അപ്പോൾ അവിടെ സ മുകുന്ദനും പറയുന്നുണ്ട്, ഇപ്പോഴും വൈകിട്ടില്ല, നീ ഈ കേസിൽ നിന്ന് പിൻവലിഞ്ഞാൽ തീർച്ചയായും ആരാണിത് ചെയ്തത് അവനെ തന്നെ പിടിക്കപ്പെടാം എന്നിങ്ങനെ മുകുന്ദൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഗിരി പറയാണ്, എനിക്ക് എന്തായാലും ഗോപാൽജിയുടെ മകനെ രക്ഷിക്കണം. അപ്പോൾ ഉടൻ തന്നെ സഞ്ജയ് ആരാണെന്ന് നിനക്കറിയില്ലേ, സഞ്ജയ് എത്ര മാത്രം തെറ്റാണ് ചെയ്തതെന്ന് നിനക്കറിയില്ലേ. അപ്പോൾ ഉടൻ തന്നെ എനിക്ക് ഗോപാൽജിയുടെ മകനെ രക്ഷിക്കണം. എടാ, ഗോപാൽജിയോടൊക്കെ കൂറ് നല്ലത് തന്നെ, പക്ഷേ നിന്റെ ജീവിതം തൊലച്ചാണോ നീ ഇങ്ങനെ ചെയ്യുന്നത്? നിന്റെ അച്ഛനും ഇതേ പ്രവൃത്തിയാണ് ചെയ്തത്. എന്നിട്ട് നിന്റെ അച്ഛന് കിട്ടിയ ദുരന്തം എന്താണെന്ന് നീ ആലോചിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് മുകുന്ദൻ അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ മഞ്ജു പറയണ, ഗിരിയേട്ടാ ഇപ്പോഴെങ്കിലും ഗിരിയേട്ട ഇതിൽ നിന്നും പിൻവലിഞ്ഞൂടെ? കാരണം സഞ്ജയ് തെറ്റുകാരനാണ്. സഞ്ജയുടെ വണ്ടി നിന്ന് ഞാനാണ് പിടിച്ചെടുത്തത്, അതാരെങ്കിലും കൊണ്ടുവച്ചതാണ്. അപ്പോൾ ഗിരിയേട്ടനിക്ക് എന്നെ വിശ്വാസമല്ലേ? ഞാനാണ് പിടിച്ചത്. സ്വന്തം ഭാര്യ ഗിരിയേട്ടനോട് പറയുമ്പോൾ ഗിരിയേട്ടൻ അത് വിശ്വസിക്കുന്നില്ലേ എന്ന് പറയുമ്പോഴും ഗിരി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇതേ സമയം മഞ്ജു അങ്ങ് പോവാണ്. അപ്പോൾ മുകുന്ദൻ വരികയാണ്, എടാ നീ പോയിക്കോടാ, നീ പേടിക്കണ്ട, നീ ഇവിടെ കിടന്നിങ്ങനെ ഈ പരിസരത്ത് കിടന്ന് ചുറ്റിപ്പറ്റണ്ട, ഞാൻ പുറത്തിറങ്ങാനുള്ള വഴിയൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടാണ് പോന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഭാനുമയുടെ കാര്യങ്ങൾ ചെന്ന് പറയട്ടെ. അതെന്തായാലും വേണ്ട, അമ്മയുടെ അടുത്തോട്ട് ഇപ്പം നീ പോണ്ട, അമ്മ കടിച്ചു കീറാനുള്ള ദേഷ്യവുമായി അവിടെ നിൽക്കുന്നുണ്ടാവും, അതുകൊണ്ട് നീ പോണ്ട, നീ എന്തായാലും പോയിക്കോ, മഞ്ജുവിനോട് ഇക്കാര്യം പറയണ്ട, സഞ്ജയ് വലിയ തെറ്റുകാരനാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ ഗോപാൽജിയുടെ മാനം കാക്കാനാണ് ഞാനിത് ചെയ്തത്. എന്തായാലും ഞാനിപ്പോൾ പുറത്തിറങ്ങും, നീ പേടിക്കൊന്നും വേണ്ട, നീ പോയിക്കോ. എന്നാലും ഇക്കാര്യം നീ ഒരിക്കലും മഞ്ജുവിനോട് പറയണ്ട, സഞ്ജയ് തെറ്റുകാരനാണെന്ന് മഞ്ജുവിനോട് പറയണ്ട. അപ്പോൾ അത് കേൾക്കുന്ന മുകുന്ദൻ ചോദിക്കുകയാണ്, ഒരിക്കലും നിനക്ക് നിൻ്റെ ഭാര്യയുടെ മുന്നിൽ മനസ്സ് തുറക്കാൻ വയ്യല്ലേ, നീ എന്താടാ ഇങ്ങനെ ആയിപ്പോയത് എന്ന് പറഞ്ഞിട്ട് മുകുന്ദൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മഞ്ജു സങ്കടത്തോടു കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ജുവിൻ്റെ മുന്നിലോട്ട് ഇങ്ങനെ മുകുന്ദൻ വരികയാണ്. എന്നിട്ട് മുകുന്ദൻ പറയണേ, മഞ്ജു അവന് ധൈര്യമൊക്കെ കാണിക്കുമെങ്കിലും കൂടി അവന് തീരെ ധൈര്യമില്ല, കാരണം അവൻ്റെ അച്ഛൻ കിടന്ന സെല്ലാണ്, അത് ഓർക്കുമ്പോൾ തന്നെ വിഷമമുണ്ടാവും, അതുകൊണ്ട് നീ ഒപ്പം ഉണ്ടാവണമെന്ന് പറയുമ്പോൾ ഇന്ന് രാത്രിയിലെ നൈറ്റ് ഡ്യൂട്ടി ഞാൻ ചോദിച്ചു വാങ്ങിയതാണ് എന്ന് മഞ്ജുവും പറയുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ് മുകുന്ദനെ. അങ്ങനെ മുകുന്ദനെ അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ സഞ്ജയ് ആണെങ്കിലോ ഇങ്ങനെ നിൽക്കുമ്പോൾ തൻ്റെ ചാച്ചു വരികയാണ്, എടാ നിൻ്റെ അച്ഛൻ ഞാൻ വിചാരിച്ചത് പോകുന്നതെന്നല്ല, അവൻ നേരിട്ട് കേസ് ഏറ്റെടുത്തത് കൊണ്ട് തന്നെ ആ അവന് ഏതാനും ദിവസങ്ങൾ കിടക്കേണ്ടി, ഏതാനും ദിവസങ്ങളല്ലേ, എത്രയോ വർഷങ്ങൾ അവൻ കിടക്കേണ്ടി വരും. അപ്പോൾ അവിടെ ചാച്ചു പറയുന്നത് ശരിയാണ്, അവൻ എത്ര ദിവസങ്ങൾ കിടക്കേണ്ടി വരും, ഇവിടെ ഇപ്പോൾ പ്രശ്നം നിൻ്റെ അച്ഛനാണ്. അതെന്താ അച്ഛൻ അവനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം എന്നാ പറയുന്നത്. അതെന്താ പുറത്തിറക്കാൻ പറയുന്നത്? അവൻ ജയിലിൽ കിടന്ന ആപത്താത്രേ, അപ്പോൾ അവൻ ജയിലിൽ കിടക്കാൻ പാടില്ല, അതുകൊണ്ട് പല രഹസ്യങ്ങളും പുറത്തു വരുന്നാ പറയുന്നത്, അതുകൊണ്ട് അവനെ പെട്ടെന്ന് ജയിലിലിറക്കണം, നീ നമ്മുടെ വക്കീലിനെ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞേ എന്ന് പറയുമ്പോൾ അവിടെ ഗിരി സഞ്ജയ് പറയണ, എന്താ ഈ അച്ഛന് പ്രശ്നം? ഞാനാണോ ശരിക്കും മകൻ അതോ അവനാണോ മകൻ? ആ എൻ്റെ സ്ഥാനമാണല്ലോ അവനക്ക് കൊടുക്കുന്നത്, അതൊന്നും എനിക്കറിയില്ല എന്ന് പറയട്ടോ. അപ്പോൾ അത് കേട്ടിട്ട് ശാലിനി വരികയാണ്. അപ്പോൾ ശാലിനി വരികയാണ്, ഈ നെറികെട്ടവന് വേണ്ടി എന്തിനാണ് ഗിരി ഈ ഒരു കേസ് ഏറ്റെടുത്തത്? മനഃപൂർവ്വം എൻ്റെ ഗിരിയെ നീ കുടുക്കിയതല്ലേ? അപ്പോൾ അവർ തമ്മിൽ വഴക്കാവണം. എടി നീ വാൽ തോന്നിയത് വിളിച്ച് പറയത്. അപ്പോഴേക്കും ചാച്ചു പറയണേ, സഞ്ജയ് നീ ഇവിടെ നിന്ന് കയറിപ്പോയേ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കാണ് കേട്ടോ. ഇതേ സമയം ചാച്ചു പറയണേ, എടി ശാലിനി ഇനി ഇങ്ങനെ ഇടുപെടുന്നതിനെ ചാടി സഞ്ജയോട് സംസാരിക്കല്ലേ, നിങ്ങൾ ഒരു ഒത്തൊരുമ വേണം, നിൻ്റെ ദേഷ്യവും വാശിയൊക്കെ ഒന്ന് കുറയ്ക്കണം എന്ന് പറയുമ്പോൾ അവിടെ ഞാൻ എങ്ങനെ ദേഷ്യപ്പെടാതിരിക്കും, അവനെ മനഃപൂർവ്വം കുടുക്കിയല്ലേ ആ ഗിരിയെ, ഇവൻ നെറികെട്ട പ്രവൃത്തി ചെയ്തിട്ട് മനഃപൂർവ്വം കുടുക്കിയതല്ലേ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിനക്ക് കിട്ടിയ അവസരമാണ്, ഒരു പക്ഷേ നിനക്ക് കിട്ടിയ ഒരു ആയുധം തന്നെ നീ ഇപ്പോൾ ഭാനുമ്മക്ക് വിളിക്കണം. എന്നിട്ട് ഭാനുമ്മയോട് നല്ല രീതിയിൽ നീ സംസാരിക്കണം. ഇത് ഒരുപക്ഷെ മഞ്ജുവിനോടുള്ള സ്നേഹം വിട്ട് നിന്നെ ആണ് അവിടുത്തെ മരുമകളാക്കേണ്ടതെന്ന് വരെ ഭാനുമ്മക്ക് തോന്നിപ്പോണം എന്ന് പറയാനായിട്ടാ. അങ്ങനെ പിന്നീട് ഒന്നും നോക്കില്ല, പെട്ടെന്ന് ഭാനുമ്മക്ക് വിളിക്കണം. ഭാനുമ്മയാണ് സങ്കടപ്പെട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ ശാലിനിയുടെ വിളി വരുന്നത്. അപ്പോൾ കുഞ്ഞാറ്റ ഓടി വരികയാണ്. ഗൗരിയമ്മ വിളിച്ചിരുന്നു, ഗൗരിയമ്മ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഗിരിയെ ജാമ്യം കിട്ടില്ല, ഇന്നൊരു ദിവസം ഗിരി ആ പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വരും, ഇത്ര ഞായറാഴ്ചയാണ്, സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറക്കാൻ പറ്റില്ല എന്നൊക്കെ ഗൗരിയമ്മ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഭാനുമ്മ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോഴാണ് ശാലിനിയുടെ ഫോൺ കോൾ വരുന്നത്. അപ്പോൾ ആ ഫോൺ കോൾ കണ്ട ഉടനെ തന്നെ കുഞ്ഞാറ്റ പറയുന്നു, നീ ഫോൺ കോൾ എടുക്കൂ, ഭാനുമ്മക്ക് ആശ്വാസം നൽകുന്ന ഫോൺ കോളാണിത്, നമ്മുടെ ശാലിനി മോളാണെന്ന് പറഞ്ഞിട്ട് ആ ഫോൺ എടുക്കാൻ കേട്ടോ ഭാനുമ്മ. അപ്പോൾ മോളെ എന്ന് പറയുമ്പോൾ ഭാനുമ്മയെ സങ്കടപ്പെടേണ്ട, ഞാൻ സങ്കടപ്പെടേണ്ട എന്ന് പറയാനാണ് വിളിച്ചത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് സ്റ്റേ സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറക്കാൻ പറ്റില്ല, നാളെ ഗിരി എന്തായാലും പുറത്തിറങ്ങിയിരിക്കും, ഗിരിയെ ഞാൻ പുറത്തിറക്കും, അതിനുവേണ്ട ഏർപ്പാടുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭാനുമ്മ ശാലിനിക്ക് മുന്നിൽ പൊട്ടിക്കരയാണ്. മോളെ എന്നാലും എനിക്ക് വിഷമം തോന്നുന്നു, ഇങ്ങനെ ഒരാളെയാണല്ലോ ഞാൻ കൈപ്പിടിച്ച് കയറ്റാതെ മറ്റൊരുത്തിയെ കൈപ്പിടിച്ച് കയറ്റിയത്, എൻ്റെ മകളെ ഉള്ളിലാക്കുകയാണ് അവൾ ചെയ്തത്. എന്നാൽ നീയാണെങ്കിലോ എൻ്റെ മകളെ പുറത്താക്കാൻ ശ്രമിക്കുന്നു, എനിക്ക് താങ്ങുന്നില്ല. അതൊന്നും കുഴപ്പമില്ല, അവരുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഭാനുമ്മ അത് വിഷയമാക്കണ്ട, അത് അവരുടെ ജീവിതമല്ലേ, അതൊക്കെ അങ്ങ് വിട്ടേക്കെന്ന് പറയുമ്പോൾ മോളെ അത് നിൻ്റെ മനസ്സ്, നിൻ്റെ നല്ല മനസ്സ്, പക്ഷേ ഈ ഭാനുമ്മ അങ്ങനെ വിടാൻ ഇത് തയ്യാറല്ല. അവൾ എൻ്റെ മകനെ ജയിലിലോട്ട് അടക്കാൻ ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതങ്ങനെ വെറുതെ വിടില്ല എന്ന് പറയാൻ കേട്ടോ. ഈ സമയം ഇങ്ങനെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ചാച്ചു പറയണേ, നിൻ്റെ സംസാരം അടിപൊളിയാണ്, ഇങ്ങനെ വേണം സംസാരിക്കാൻ, ഇങ്ങനെ തന്നെ സംസാരിക്കണം, എന്നിട്ട് നല്ലൊരു മറുപടി തന്നെയാണ് നീ കൊടുത്തത്. എന്തായാലും അവർ വീണിട്ടുണ്ട്, അവർക്ക് നീ മതി എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, എനിക്കിപ്പോൾ പേടി അതല്ല, ആ പോലീസ് സ്റ്റേഷനിൽ അവരിപ്പോൾ ആ സെല്ലിൽ കിടക്കുന്ന അവരുടെ പ്രണയമായിരിക്കുമോ? അപ്പോൾ ഉടൻ തന്നെ ചാച്ചു പറയാം, അതൊന്നും ഉണ്ടാവില്ല, ഗിരിക്ക് അവളോട് ദേഷ്യമായിരിക്കുമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശാലിനി പറയാം, എനിക്ക് തോന്നുന്നില്ല, അവരുടെ പ്രണയമായിരിക്കും, അവരൊത്തുചേരലായിരിക്കും ഇനി നടക്കുക എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പിന്നീട് ഈ ഒരു സംസാരം കഴിഞ്ഞിട്ട് പിന്നീട് കാണിക്കുന്നത് ഗൗരിയമ്മയാണ്. ഗൗരിയമ്മ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഇങ്ങനെ മഹിമ വരികയാണ്. അപ്പോൾ മഹിമ വരുന്നത് കാണുമ്പോൾ ഗൗരിയമ്മ പുറത്തിറങ്ങുകയാണ്. അപ്പോൾ എന്താ ഈ അർദ്ധരാത്രിയിൽ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുന്നത് എന്ന് പറയുമ്പോൾ, മോളെ നീ സംഭവങ്ങളൊന്നും അറിഞ്ഞില്ലേ? എന്ത് സംഭവം? ഗിരിയെ പോലീസ് അറസ്റ്റ് ചെയ്ത്. എന്താ ഈ പറയുന്നത്? ആ മയക്കുമരുന്നിൽ അവൻ തന്നെ അറസ്റ്റ്, അവൻ തന്നെ ഞാനാണ് ചെയ്തതെന്ന് പറഞ്ഞ് കുറ്റം ഏറ്റെടുത്ത് ഇരിക്കുന്നു എന്ന് പറയണ്ട. അപ്പോൾ അത് കേൾക്കുന്ന മഹിമ പറയണേ, എന്താ ഈ ഗിരിയേട്ടന് പ്രശ്നം? ഭാര്യയും കുടുംബവും ഉണ്ടായിട്ട് ഈ ഗോപാൽജിക്ക് വേണ്ടി എന്തിട്ടാണ് ഗിരിയേട്ടൻ ഇങ്ങനത്തൊക്കെ പ്രവൃത്തി ചെയ്യുന്നത്? അപ്പോൾ ഉടനെ അവനങ്ങനെ തന്നെയാണ്, അവന് ഗോപാൽജിയോടുള്ള കൂറാണ് അവൻ കാണിക്കുന്നത്. എന്നാൽ അവൻ്റെ അച്ഛനും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അവൻ്റെ അച്ഛനും ഗോപാൽജിയോട് സ്നേഹം കാണിച്ച് അവർ രണ്ടുപേരും ജയിലിൽ പോയിട്ട് പിന്നീട് അവൻ്റെ അച്ഛൻ മരണപ്പെട്ടാണ് പുറത്തു പോയത്. എന്നാൽ ഗോപാൽജി ആണെങ്കിൽ നൈസായി ഒഴിവായി. പക്ഷെ അതൊന്നും അവന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് പറയട്ടോ. ഇതേ സമയം മഹിമ പറയണേ, എൻ്റെ ചേച്ചിയുടെ മാനസികാവസ്ഥ അത് ആലോചിക്കാനേ വയ്യ എന്ന് പറയണം. അപ്പോഴാണ് മുകുന്ദൻ കയറി വരുന്നത് കേട്ടോ. അങ്ങനെ മുകുന്ദൻ പറയണം, സ്റ്റേഷൻ ജാമ്യം ഒന്നും കിട്ടില്ല അമ്മേ, നാളെ കിട്ടുള്ളൂ. അവൻ എന്ത് പറഞ്ഞിട്ടും അതിൽ നിന്ന് പിന്തിരിയുന്നില്ല. അപ്പോൾ മഞ്ജു പറഞ്ഞില്ലേന്ന് ചോദിക്കാം. മഞ്ജു പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അവൻ ഗോപാൽജിയോടുള്ള കൂറ് കാണിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറയാം കേട്ടോ. ഇതേ സമയം മഹിമ ഞാനൊന്ന് ഫോൺ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് തൻ്റെ ചേച്ചിക്ക് വിളിക്കുകയാണ്. എൻ്റെ ചേച്ചിയുടെ മാനസികാവസ്ഥ ഇപ്പം എന്തായിരിക്കുമെന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ ചേച്ചി ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല കുഴപ്പമൊന്നുമില്ല. ഞാൻ അങ്ങോട്ടേക്ക് വരണോ? വേണ്ട, നീ വരണ്ട. നമ്മുടെ അച്ഛൻ ഈ ജെ സ്റ്റേഷനിലോട്ട് വരുന്നത് ഇഷ്ടമല്ലാന്ന് നിനക്കറിയാലോ. നമ്മുടെ അച്ഛൻ എപ്പോഴും പറഞ്ഞിരുന്നല്ലോ നിങ്ങളൊന്നും പോലീസ് സ്റ്റേഷനിലോട്ട് വരരുതെന്ന്. ആ മാനസികാവസ്ഥ എന്താണെന്ന് ഇപ്പോൾ എനിക്ക് ശരിക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ നീ വരണ്ട എന്ന് പറയണം കേട്ടോ. ഇതേ സമയം ഗിരിയാണ് കാണിക്കുന്ന. ഗിരി ആകെ തകർന്ന് സെല്ലിലിരിക്കുമ്പോൾ ഫ്രാൻസിസ് വരികയാണ്. അങ്ങനെ ഫ്രാൻസിസ് പറയാണ്, എടാ ഇപ്പോൾ നിൻ്റെ വേറും വാശി എവിടെ പോയി? എന്താടാ നിനക്കിപ്പോൾ ഒന്നും പറയാനില്ലേ? നീ എന്ന് എൻ്റെ കീഴിലാണ്, അതുകൊണ്ട് തന്നെ പറയടാ, നിന്നോട് ഞാൻ ഓരോന്ന് പറയിപ്പിക്കടാ എന്ന് പറഞ്ഞിട്ട് ഗിരിയെ ഉപദ്രവിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ മഞ്ജു തന്നെ വന്ന് ഫ്രാൻസിന് ഫ്രാൻസിസിന് കണക്കിന് കൊടുക്കുന്ന ആ സീൻ തന്നെയാണ് കേട്ടോ ഇനി നാളെ വരാനിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ പ്രണയമാണ് ഇനി കാണാൻ കിടക്കുന്നത്. സെല്ലിൽ വെച്ചും ഇവർ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇനി ഗിരിക്ക് കഴിയും. ഗോപാൽജിയുടെ യഥാർത്ഥ മുഖംമൂടി എന്താണെന്ന് ആ സെല്ലിനുള്ളിൽ നിന്ന് ഗിരിക്ക് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ.